ഹായ്, നമുക്കിന്ന് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Fishcurry ഉണ്ടാക്കാം കേട്ടോ. കുടംപുളിയൊക്കെ ഇട്ട് വെച്ച ഒരു Fishcurryയാണ്. നല്ല ടേസ്റ്റാണ് ഈ Fishcurryക്ക്. അതിനായിട്ട് ഞാനിവിടെ പാര മീനാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം വാഷ് ചെയ്ത് നമുക്ക് വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു സ്പൂൺ ഉലുവ ഇടാം. പിന്നെ ഇതിലോട്ട് ഇടേണ്ടത് ഒരു സവാള, മീഡിയം സൈസ് സവാള അരിഞ്ഞത്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു തക്കാളി അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റാം കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് വന്നിട്ട് കുടംപുളി 2-3 കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് അത് ഇതിലോട്ട് ചേർക്കാം. ഞാനിതിൽ 2-3 കഷ്ണം ഉണങ്ങിയ മാങ്ങ ഇട്ടിട്ടുണ്ട്, അടമാങ്ങ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ കുടംപുളി മാത്രം ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് തിളയ്ക്കാൻ വെക്കാം. ഉപ്പും ഇടണം കേട്ടോ.
ഇപ്പം എല്ലാം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കതിലോട്ട് പൊടി ചേർക്കണം. അതിനായിട്ട് ഒരു ബോളിൽ ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഉണ്ടല്ലോ, മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ സാധാരണ മുളക് പൊടി, പിന്നെ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് കുരുമുളക്, 1 ടീസ്പൂൺ കുരുമുളക്. ഇത്രയും ഇട്ട് ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കതിലോട്ട് ചേർക്കാം. പൊടികൾ ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് കുറച്ച് ചേർത്താൽ നമുക്ക് അത് കയ്പ്പ് പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് ചട്ടിയിൽ നേരിട്ട് ഇടുമ്പോഴത്തേക്ക് കയ്പ്പുണ്ടാവും. അതുകൊണ്ടാണ്. ഇനി അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണം പോകണമല്ലോ, അപ്പോഴതിനായിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. അതിന് ശേഷമാണ് നമ്മൾ മീൻ ചേർക്കുന്നത്. ഇപ്പം എല്ലാം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മീൻ ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഉപ്പും ഈ സമയം ഉപ്പും നോക്കണം. ഇപ്പം മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്ക് അതിലോട്ട് 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം.
അത് ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. വേണമെങ്കിൽ കറിവേപ്പില മീതെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ്. ചോറ് ചപ്പാത്തിയൊക്കെ നല്ലതാണ് ഈ ടൈപ്പിൽ കറി ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് എടുക്കാം. ഇഷ്ടാവുന്നെങ്കിൽ ലൈക്കും കമൻറ്റും സബും തരാനൊന്നും മറക്കരുതേ. Thanks for watching.